bhaskara karanavar എന്ന് പറയുന്ന ഒരു 60-65 വയസ്സുള്ള ഒരു മുൻ പ്രവാസിയെ ദാരുണീയമായി കൊലപ്പെടുത്തിയ ഒരു താടക, അതായത് മകൻ്റെ ഭാര്യ എന്ന് പറയുന്ന sherin എന്ന് പറയുന്ന സുന്ദരി, ചില ആൾക്കാർ വിളിക്കുന്ന അങ്ങനെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പരോളും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം 14 വർഷമായി ഇപ്പോഴും മന്ത്രിസഭ യോഗം കൂടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്, ഇനി ഇവൾ പുറത്ത് കിടക്കട്ടെ, അതായത് നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും തുറന്നു വിടാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ നിന്നും എന്ത് സന്ദേശമാണ് ഇവർ ഈ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നാണ് എനിക്കറിയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മന്ത്രിസഭ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണോ ഇത്? അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ അടുത്ത കാലത്തായിട്ട് കൊലപാതകങ്ങളുടെ ഒരു നീണ്ട പരമ്പര കേരളത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കൂടി രണ്ടുപേരെ തട്ടിയവനെ പിടികിട്ടാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മന്ത്രിമാർ എല്ലാവരും കൂടി ചേർന്ന് ഒരു സഭയും കൂടിയിട്ട് 14 വർഷമായതിൻ്റെ പേരിൽ ആ സ്ത്രീയെ പറഞ്ഞു വിടുന്നത്. അതായത് ജയിലിലെ ഏറ്റവും വലിയ കുഴപ്പക്കാരിയായ ഈ സ്ത്രീക്ക് എല്ലാവരും കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല സ്വഭാവം, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും പരോള് കിട്ടിയിരിക്കുന്നു. മറ്റുള്ള ഒരാൾക്ക് പോലും കിട്ടാത്ത ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ സ്ത്രീക്ക് കിട്ടിയിട്ടുണ്ട്. 14 വർഷങ്ങൾക്കിടയിൽ 444 ദിവസമാണ് ഇവർ പുറത്ത് കിടന്നത് എന്നുള്ളതാണ്. അതായത് പരോള് എന്ന് പറയുന്നൊരു ഇത്, അത് 6 മാസം 3 മാസമൊക്കെ കൂടുമ്പോൾ നേരെ ഗൾഫിൽ നിന്നൊക്കെ ലീവിന് വരുന്നില്ല, അതേപോലെ നാട്ടിലേക്ക് വരുന്നു. പിന്നെ ആർഭാടമായിട്ട് ജീവിക്കുകയാണ്. അതായത് നല്ല രീതിയിൽ തന്നെ ഇഷ്ടം പോലെ പൈസ കയ്യിലുണ്ട്, ആർഭാടമായിട്ട് ജീവിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ വണ്ടിയെടുത്ത് കറങ്ങുന്നു. ഇനിയിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിന് ആ കാമുകനെയും കൂടി അങ്ങ് തുറന്നു വിട്ടേക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2009 നവംബറിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. bhaskara karanavar എന്ന് പറയുന്ന മുൻ പ്രവാസി, അയാൾ ഒരുപാട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലായിരുന്നു. ഭാര്യയുടെ മരണശേഷമാണ് അയാൾ നാട്ടിലേക്ക് വന്നത്. അത് മാത്രവുമല്ല, അയാളുടെ ഒരു മകനുണ്ടായിരുന്നു, കുറച്ച് ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഈ ഷെറിനെ പെണ്ണാലോചിച്ച് കെട്ടിയതാണ്. ഒരു മകളുമുണ്ട്. മകൾക്കിപ്പം ഏകദേശം 20 വയസ്സായിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ഷെറിനെയും ഇവിടത്തേക്ക്, അതായത് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു ജോലിക്കിടയിൽ ഒരു മോഷണ ശ്രമത്തിൻ്റെ ഇടയിൽ പിടിക്കുന്നുമുണ്ട്. ആ പിടിച്ചതിന് ശേഷമാണ് ഷെറിനെയും മകനെയും എല്ലാവരെയും കൂട്ടിയിട്ട് chengannoor എന്ന് പറയുന്ന സ്ഥലത്ത് വന്നത്. അവിടെ ഒരു വലിയൊരു വില്ല ഉണ്ടായിരുന്നു, കാരണവേസ് വില്ല എന്ന് പറഞ്ഞിട്ട്. അവിടെ വെച്ചാണ് ഈ bhaskara karanavar കൊല്ലപ്പെടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കാമുകനുണ്ടായിരുന്നു. പലപ്പോഴും ഈ കാമുകൻ വീട്ടിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ഷെറിനുമായിട്ട് എല്ലാ പരിപാടികളുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇവർക്ക് ഒരുമിച്ച് പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇയാളുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുമാണ് ഈ bhaskara karanavar കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അന്നൊക്കെ മോഷണ ശ്രമത്തിനിടയിലാണ് കൊലപാതകം എന്നൊക്കെ ആദ്യം പറഞ്ഞു. ഷെറിൻ്റെ അഭിനയങ്ങൾ നമ്മൾ കണ്ടു, ഭയങ്കര അഭിനയമൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഷെറിനെ പിടിച്ചത്. അതായത് ഷെറിനാണ് മുഖ്യ സൂത്രധാരി എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ബാസിത്ത് എന്ന് പറയുന്ന ഇവരുടെ കാമുകനും അതുപോലെ കൂട്ടുകാർക്കും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽ തുറന്നു കൊടുക്കുന്നു. അതിനുശേഷം ബാസിത്തിനെയും കൊണ്ട് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നു. അവിടെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം 3 മണിയോട് കൂടിയിട്ട് ഗാനമാണ് bhaskara karanavarടെ റൂമിലെത്തിയിട്ട് അയാളെ കൊലപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നിഷ്ഠൂരമായിട്ട് ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയ ഈ താടകയ്ക്ക് എന്തിനാണ് ഇതുപോലെയുള്ള പരോളുകളും അതുപോലെ തന്നെ ഇങ്ങനെ എന്നാ പറയേണ്ടത് ഇപ്പോൾ തുറന്നു വിടാനും പോകുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ഉം 18ഉം 20ഉം വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ ഷെറിനുള്ളത്? പണമാണോ? എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ഷെറിൻ്റെ കയ്യിൽ നല്ല പൂത്ത പണമുണ്ട്. ആ പണം sherin വേണ്ട വിധത്തിൽ നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയിലിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ശുപാർശകൾ പോയിട്ടുണ്ട്. വളരെ നല്ല സ്ത്രീയാണ്, നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലുള്ള ശുപാർശകൾ പോയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകാത്തത്, അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2 ദിവസം മുമ്പ്, അതായത് ഇന്നലെ നടന്ന ഒരു കൊലപാതകമുണ്ട് ഈ നെന്മാറ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കൊലപാതകം ചെയ്തതാണ് അയാൾ 5 വർഷം മുമ്പ്. അതിനുശേഷം പലപ്പോഴും ജയിലിൽ കിടന്നിട്ടുണ്ട്. പിന്നെ പോലീസ് അന്വേഷണമുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ 5 വർഷത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അയാൾ ജാമ്യത്തിലാണ്. പിന്നെ ഈ ജാമ്യത്തിലിറങ്ങിയ പ്രതിയോട് പറഞ്ഞു, നീ അങ്ങോട്ട് വരാൻ പാടില്ല എന്ന്. അവൻ വരാണ്ടിരിക്കോ? അവൻ വരുകയും ചെയ്തു. രണ്ടുപേരെ മാന്യമായിട്ട് തട്ടിയിട്ട് പോവുകയും ചെയ്തു. ഇനിയും അവൻ തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പെൺകുട്ടികളും കൂടിയുണ്ട്. അവരെയും കൂടി അങ്ങ് തീർക്കാനായിരിക്കും വരുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ഷെറിനെ പോലെയുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കഷായം ഗ്രീഷ്മക്കൊക്കെ വലിയ സന്തോഷമായിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മക്കറിയാം ഇനി അടുത്ത കോടതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവപര്യന്തമാകും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ സ്റ്റേ ചെയ്യും, ഈ ശിക്ഷ തന്നെ സ്റ്റേ ചെയ്യും. അങ്ങനെയുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോഴും ഗ്രീഷ്മ കഴിയുന്നത്. കാരണം ഗ്രീഷ്മ ഈ ജാമ്യത്തിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോയിന്റുകളും പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ ശിക്ഷയാണ്, ഇതെങ്ങനെ പോകണം, എങ്ങനെയാണ് നമുക്ക് ശിക്ഷ കിട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും പഠിച്ച ഒരു ആൾ തന്നെയാണ് ഗ്രീഷ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ വധശിക്ഷ വിധിച്ചിട്ട് കൂടി ഒരു ഭാവ വ്യത്യാസവും ഇല്ലല്ലോ. അതായത് ഒരു ഭാവവും ഇല്ല, കുറച്ചും കൂടി സന്തോഷമാണ് തോന്നുന്നത് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ജീവപര്യന്തമാണെങ്കിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് ശരിവെക്കുമെന്നറിയാം. വധശിക്ഷ ആയതുകൊണ്ട് ഇനിയിപ്പോഴും മേൽക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോഴും പറയുവായിരുന്നു ആ ശിക്ഷ തന്നെ പോയി കഴിഞ്ഞു എന്ന്. അതുപോലെയാണ്. അതുകൊണ്ടാണ് ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ bhaskara karanavar എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എവിടെയാണ് നീതി കിട്ടിയിരിക്കുന്നത്? ഈ 14 വർഷം സുഖിച്ച് നല്ല രീതിയിൽ വാഴുന്ന ഈ സ്ത്രീയിലോ, അതായത് ഈ സ്ത്രീയെ ഒന്നും പുറത്ത് വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും, അതായത് ഈ 14 വർഷം 15 വർഷം കഴിഞ്ഞിട്ട് പുറത്ത് വിടരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയുഷ്കാലം മുഴുവൻ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ അനുഭവിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഒരു പിന്നെ സഭ പോലും അങ്ങനെ ചെയ്യത്തില്ല. അതായത് ഇപ്പോൾ ഇനി കോൺഗ്രസ് വന്നാലും ശരി, മാർക്സിസ്റ്റ് വന്നാലും BJP വന്നാലും ഇവരാര് വന്നു കഴിഞ്ഞാലും അങ്ങനെ ചെയ്യത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് പലരെയും തുറന്നു വിടാൻ കഴിയുള്ളൂ. അതാണ് ഇവരുടെ ഒരുപാട് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ അവരെയൊക്കെ തുറന്നു വിടണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. ആരും മിണ്ടത്തില്ല, ചോദ്യം ചെയ്യത്തില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ ആൾക്കാരും ജയിലിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേരളം ഭ്രാന്താലയമല്ല മക്കളെ, മുഴുഭ്രാന്താലയമാണ്, മുഴുഭ്രാന്താലയം. ഈ പിന്നെ പാവങ്ങളായിട്ടുള്ള കഴുതകളായിട്ടുള്ള പൊതുജനം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് വോട്ടിന് വരുമ്പോൾ മാത്രം വിലയുള്ള ഒരു സംഗതിയാണ് ഈ പൊതുജനങ്ങളെ. ആ കൈകൊടുക്കലും കെട്ടിപ്പിടുത്തവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുമ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും ഇവർ ഏറ്റെടുത്തു, ഒരിക്കലുമില്ല. അതായത് നമ്മൾ പിന്നെയും പിന്നെയും നയിച്ച് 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 ഇവരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം കൊടുക്കുക എന്നല്ലാതെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ sherin എന്ന് പറയുന്ന വ്യക്തി ഇതിനെ 14 വർഷം പോയിട്ടത് നമ്മുടെ നികുതി പണം കൊണ്ടാണ്. ഇതിന് ചിക്കനും മട്ടനും അതുപോലെ ഈ പിന്നെ എന്താ പറയുക ജയിലിലുള്ള എല്ലാ സംഭവങ്ങളും കൊടുത്തിരിക്കുന്നത് നമ്മുടെ നികുതി പണമാണ്, അല്ലാതെ വേറെ എവിടെ നിന്നാണ്? അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഈ പിന്നെ നാട്ടിൻ്റെ പോക്ക് എന്നുള്ളതാണ്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കുമ്പോഴേ, കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരുത്തൻ വടിവാളുമായിട്ട് സകല ആൾക്കാരും പറയുകയാണ് ഞാൻ ആ വീട്ടിലെല്ലാവരെയും തട്ടുന്നു. എന്നിട്ട് തട്ടുന്നത് വരെ നമ്മൾ കാത്തു നിന്നു. തട്ടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മുതലക്കണ്ണീരാണ്. അതായത് അയ്യോ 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 എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴും ഞാൻ അതാണ് കണ്ടത്. ഇന്ന് ഒരു MLA വീട്ടിൽ, അന്ന് NRI ഉള്ള ഒരു വീട്ടിൽ പറയുകയാണ്, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഇനി എന്താവശ്യമുള്ളത്? ആ കുട്ടികളുടെ അച്ഛനും പോയി, അമ്മയും പോയി, അച്ചമ്മയും പോയി, എല്ലാവരും പോയി. ഇനി ഐറ്റങ്ങൾ ഇപ്പോൾ പറയുന്നത് ഞങ്ങളെയും കൂടി ഒന്ന് കൊന്നതാ, ഞങ്ങളിത് കാണണ്ടല്ലോ എന്നാണ്. പിന്നെ എന്തിനാണ് ഇനി വിളിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്തിനാണ് വിളിക്കുന്നത്? അതായത് കുറച്ചെങ്കിലും നന്മയുള്ളവരാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾക്ക് 1 കോടി രൂപയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജോലിയും, അതായത് ഗവൺമെൻറ് ജോലിയും കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാസ്ഥ ഗവൺമെൻറ്റിന് തന്നെയാണ്. അതായത് പിന്നെ അവർ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഈ sherin എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും തട്ടും. അത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഭർത്താവിനെ തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. ഭർത്താവ് പാപം, അയാളാണെങ്കിൽ ഭിന്നശേഷിക്കാരനും കൂടിയാണ്. അപ്പോൾ ആരെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ sherin എന്ന് പറയുന്നതിനെ പിടിച്ച് ജയിലിലിടും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതായത് ഒരു കൊലയും രണ്ട് കൊലയും ഒക്കെ ചെയ്തവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവപര്യന്തോ 14 വർഷം കഴിയുമ്പം പുറത്തിറക്കി തട്ടിയിട്ട് വിടലും ഇതൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ശക്തമായിട്ട് പറയുകയാണ്, ഇവന്മാരെയൊന്നും പുറത്ത് വിടാൻ പാടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.